ഓം ശ്രീനാരായണ ഗുരുപാദപങ്കജം നമാമ്യഹം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മഹനീയ തത്വം മാനവരാശിക്കരുളിയ ശ്രീനാരായണ ഗുരുപാദപങ്കജം നമാമ്യഹം. ഗുരുവിൻ്റെ അവതാരാരംഭം അങ്ങനെ വർത്തിക്കും നാൾ കുട്ടിയമ്മയ്ക്കും മോതാൽ ഭംഗിയിൽ പലതിനും ആഗ്രഹം ജനിക്കയായി. തേജസ് വർദ്ധിക്കുന്നു മേനിക്കു ദിനംതോറും ഓജസ്സും ഒപ്പമൊപ്പം പെരുകി വരുന്നിതു. മാതുലന്മാരായ മേവും ഭൈഷജ്യ വിശാരദർ മേതുരനിധിയായ കുട്ടിയമ്മയ്ക്കു പാരം ഗർഭമത് ഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു സംഗതി ഗ്രഹിച്ചിട്ട് ഗർഭരക്ഷയ്ക്കായുള്ള ഔഷധങ്ങളും നല്ല പക്വാദി ഫലങ്ങളും കൃത്യമായി കൊടുത്തുകൊണ്ടെപ്പോഴും ശ്രദ്ധാപൂർവം കടുപ്പമേറുന്നതാം പണികൾ ചെയ്യിക്കാതെ കടമാൻമിഴിയാളെ പരിചരിപ്പിച്ചതും പുരുഷപ്രജയുണ്ടായി കാണുവാൻ ആഗ്രഹത്താൽ പൂരിച്ച ഭക്ത്യാ ദേവി തന്നെയും ഭജിക്കുന്നു. സർവകാര്യങ്ങൾക്കെല്ലാം കാരണയായ ദേവി സർവദാ ഭജിക്കുന്ന ഞങ്ങളെ തുണയ്ക്കണം. അർഭകനായി തീരണം ഇവൾ തൻ ഗർഭമെന്ന് ആർദ്രയാം ഭദ്രയോടു താണു വീണപേക്ഷിച്ച.
ഗർഭസ്ഥനായി മേവും സത്പുമാനുടെ ശോഭ ഉത്പലാക്ഷിക്കും മോടി എത്രയും വളർത്തിതു. ആഭരണങ്ങളെല്ലാം നീക്കിനാളവൾ മുന്നേ ആഭയ്ക്കു കുറവില്ല വർദ്ധിച്ചുവെന്നേയുള്ളൂ. ശീതോഷ്ണ ഖനനാശനമധികം കഴിക്കാതെ പ്രീതിയെ ഉള്ളവ പോലും പഥ്യമായി ഭുജിച്ചവൾ പ്രേതാതിബാധയേതും അടുത്തിടാതിരിക്കാൻ പ്രീതരായി മാതുലന്മാർ സബ്യന്ത്രം ധരിപ്പിച്ചു. നിർമ്മല കർമ്മവ്യഗ്രയായവൾ ദിനംതോറും നിർമ്മർച്ചരയായി ഗൃഹകാര്യം തുടർന്നത്. ഗർഭകാലമെന്നുള്ള ബോധ്യം വന്നത് മുതൽ ഗാർഹിക കർമ്മത്തിലും ക്രമങ്ങൾ സ്വയം ചെയ്തു. യത്നമേറെ ചെയ്യാതെ ശിരസിൽ ഭാരമേറെ വച്ചിടാതെല്ലായ്പ്പോഴും കൃത്യങ്ങൾ മുടക്കാതെ അഭ്യംഗസ്നാനം ചെയ്ത് മൃദുവാം തുകിൽ ചാർത്തി അഭ്യുക്ത ഗർഭശാസ്ത്രം മാതുലർ പറഞ്ഞതും പോഷണക്രിയ മുതൽ ക്രമമായി നടത്തിയും സാധനാ കാര്യങ്ങളിൽ പിഴവ് പറ്റിയിടാതെ ഗർഭിണിക്കുള്ള വ്രതം തെറ്റാതെ ദിനംതോറും സുപ്രുവാണരുളിനാൾ ദേവിതൻ ഭക്തിയോടെ. ദൈവിക പ്രീതി നിത്യം വരുത്തും ദേവിയായ കുട്ടിയമ്മയ്ക്ക് വന്നു ദൈവിക പ്രഭാവവും. ശുഭമായിടും കാന്തി വർദ്ധിച്ച മൂലമവൾ ശുഭസുന്ദരിയായി തീർന്നിതു ജനമതും. ഉദരം ദക്ഷിണാംശം ഉയരം കൂടി വന്ന് ത്രിവലിതാനും മാഞ്ഞു കറുത്തു ചുരുകങ്ങൾ. അക്കാലമൊരു ദിനം രാത്രിയിൽ ഉറങ്ങുന്ന അസ്വാതി തേജസ്സൊന്നു തന്നുദരത്തിൽ കണ്ട് കോൾമയിർ കൊള്ളുന്നതാം കാന്തി ചിന്തുന്ന കണ്ട് കോമളാങ്കനദാനമുണർന്നു സസംഭ്രമം. കാന്തനോടുരച്ചത് സ്വപ്നവൃത്താന്തം. അതു കേട്ടിട്ട് മാടനാശാൻ പാമ്പിനിയോട് ചൊന്ന മാനിനി പ്രിയേ, നിന്റെ ജഠരെ വസിക്കുന്ന പ്രേമരൂപനായേടും ഈശ ചൈതന്യം തന്നെ. അതിനാൽ നമുക്കുണ്ടാം ഗുണങ്ങളനവധി. അമരാധീശൻ തന്നെ വാഴ്ത്തുവിൻ ചിരം നീയും. ബ്രഹ്മർഷിലോകം മകാരണം ജഗത്തിന് ബ്രഹ്മജ്ഞന്മാരായുള്ള യോഗികൾ വാഴൂ തത്ര. ഈ അമ്മകാലോകത്തുണ്ടാം ഈശ്വരകലാംശന്മാർ ആമയം ലോകത്തിനു നീക്കി വാഴുന്നു സദാ. അവരിലാരെങ്കിലുമായിടാം തവ സുത വടിവാർന്നുദരത്തിൽ സംഭവിച്ചത് നൂനം. വെൺമേഘമായിടുന്ന നൽവിമാനത്തിലേറി വിണ്ണവർ മുനിമാരും ദോഷിച്ചു വിഹായത്തിൽ പ്രകൃതി ചൊരിതാനു ഈ മുഹൂർത്തത്തിൽ നന്നായി പ്രാകൃതമായതൊക്കെ മാറ്റി സന്തുഷ്ടയായി. കിളിയാം കളിത്തത്താനും എന്നരികത്തായി പുളകമാർന്നിരുന്നു സന്തതം പാടിത്തന്നു. വിശ്വദേവതകളും സന്തുഷ്ടരായ നേരം വിശ്വമോഹനമായ വേദങ്ങൾ ഗാനം ചെയ്തു. വിബുധാധിപനോടും ചേർന്നിട്ടു ദേവഗണം വിധിമോദേന സ്തുതിപാഠങ്ങൾ പാടിയിടുന്നു. ഇവ്വിധം ലോകമെല്ലാം സന്തോഷത്തിമിർപ്പായി. അവ്വിധമെന്നാകിലും വയൽവാറേ അതില്ല. കുട്ടിയമ്മയ്ക്കു ചെറ്റു ക്ഷീണമാണെന്നുള്ളതും കുറ്റമറ്ററിവുള്ള വൈദ്യനാം കൃഷ്ണൻ താനും ചെറ്റുമേ വൈകാതെ തൻ ജ്യേഷ്ഠനോടാലോചിച്ച് കുട്ടിയാം ഭാഗിനേക്കുള്ള ശുശ്രൂഷയെങ്കൽ കാട്ടിലാലംഭാവം വേണ്ടുന്നതൊക്കെയും ചെയ്യും. ഔഷധ സേവയിലും ദേവീ ഭജനത്തിലും ഔത്സുഖ്യം കുറവാതെ വാണിതു കുട്ടിയമ്മ. ഇക്കണക്കിന് തന്നെ 2-3 നാൾ ഓണം കഴിഞ്ഞത്ര വന്നിതു ചതയം നക്ഷത്രം താൻ. മാനവരെല്ലാം ചേർന്ന് മേളിക്കും സുതനത്തിൽ മന്യനാം gurudevan തന്നവതാരത്തിനും പേരാർന്ന ചതയം നാൾ പിറക്കുന്നതു നേരം ലോകൈക വന്ദ്യനാം കുമാരനെ കാഴ്ചവയ്ക്കാൻ ലോകനായകൻ ദിനകരൻ ചെങ്കതിർ തൂകി ലോകമാകവേ പ്രഭാപൂരമതാക്കിക്കൊണ്ട് അർക്കനും പിറന്നിത് പൂർവ ദിക്കിലങ്ങപ്പോൾ അർപ്പകൻ താനും പിറന്നിടിനാൻ വയൽവാരേ. അതിന മാഹാത്മ്യങ്ങൾ പാടിക്കൊണ്ടനുദിനം ഉൾക്കൊതുകേന പക്ഷിവൃന്ദം മംഗളം പാടി മണക്കൽ ക്ഷേത്രത്തിൽ നിന്നപ്പോൾ മംഗളാരവമധുന ശംഖനാദം ധ്വനിച്ചു ശുഭപ്രദം. പൊൻകട്ട തന്റെ ശോഭഹനിക്കും ബാലശോഭ പൊന്നിൻ ചിങ്ങപ്പുലരിക്കുമാറ്റുകൂട്ടിയിടുന്നു. യാദവകുലത്തിങ്കൽ കാരാഗൃഹവാസിയായ യാദവേന്ദ്രൻ കൃഷ്ണൻ പോൽ ശിശുവും പിറന്നതാം ലോകാരാധ്യൻ ക്രിസ്തുദേവൻ പിറന്നതുപോലും ലോക നന്മ വരുത്താൻ കാലിത്തൊഴുത്തതിലും ദേവനാം ഗുരുവിൻ്റെ അവതാരം നിനച്ചാൽ ഓലമെഞ്ഞതാം കുടിലിലാണെന്നു മാത്രം താൻ. വാരിയും കഴുക്കോലും വളരെ പഴക്കം താൻ. വാരണത്തിൻ്റെ കാന്തി ധൂമം തട്ടുകയാൽ വന്ന് കാറൊളിക്കുമായം കൊണ്ടുള്ളതല്ല ഭിത്തിതാൻ. താരുണ്യം വളരുന്ന തരുണീമണികളും കരികൊണ്ടൊക്കെ തേച്ചു മിനുക്കിയിരിക്കുന്നു. കരിതാനെങ്കിലതും കരവിരുതാൽ തന്നെ അകതാർ കുളിപ്പിക്കുമാർക്കുമേ നിസംശയം. വായുവും വെളിച്ചവും വേണ്ട പോൽ കടക്കില്ല. വാതായനങ്ങൾ വേണ്ട വണ്ണമില്ല ഗേഹത്തിനും. എത്രയും ചെറുതായ മുറികൾ മൂന്നുണ്ടങ്ങും. എത്രയും ശോഭായമാനമാണ് അതിൻ ചുറ്റിലും. ജഗത്തിൻ മഹാ തേജസ്സായുള്ള ഗുരുവിൻ്റെ ജന്മഗേഹമാണിതിൻ ദീപമാം ഭവാനെന്നും ലോകത്തിൻ വിളക്കായി ജ്ഞാനഭാനുവായുള്ള ലോകൈകവന്ദ്യ ഭവാൻ വിജയിച്ചാലും ചിരം. ഓം ശ്രീനാരായണ ഗുരുപാദപങ്കജം നമാമ്യഹം.